Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്, അതായത് നമുക്കറിയാം കത്തി നിൽക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ കാണാൻ ആഗ്രഹിക്കുന്ന ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ട്രെയിലർ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് മമ്മൂക്ക ഫാൻസുകാർ ഒന്നടങ്കം mammootty കമ്പനിയോടും അതുപോലെ മമ്മൂക്കയോടും എല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അതിനൊക്കെ ഒരു ഉത്തരവാണ് ഇന്ന് രാത്രിയിൽ ഇന്ത്യൻ സമയം 9 മണിക്ക് ടർബോയുടെ ട്രെയിലർ റിലീസ് ചെയ്യുകയാണ്. നമുക്കറിയാം ടർബോ എന്ന് പറയുന്ന സിനിമ ഇന്ന് റിലീസ് ചെയ്യാൻ വെറും 10ഓ 11ഓ ദിവസം മാത്രമേ, അതായത് മെയ് 23 എന്ന് പറയുന്ന ഡേറ്റാണ് അവരുടെ റിലീസ് ഡേറ്റ് ആയിട്ട് എടുക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ ഏതാണ്ട് 41-ന്റെ മേളിൽ വിദേശ രാജ്യങ്ങളിൽ ടർബോ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന, അതിൽ കൂടുതൽ നമുക്കൊരു 50-50 പ്ലസിൻ്റെ മേളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ് ടർബോയുടെ. അത് മമ്മൂക്കയുടെ സിനിമകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു റിലീസാണ് ടർബോ ഒരുക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഇപ്പോൾ തന്നെ അത് എനിക്കൊന്നൊരു 2 ദിവസം മുമ്പ് വരെ ഏതാണ്ട് 100-ന്റെ മേളിൽ ഫാൻ ഷോ തന്നെ, അതും നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്കും ഫാൻ ഷോ നടത്താൻ വേണ്ടിയിട്ട് മമ്മൂക്ക സമ്മതിച്ചിരുന്നില്ല. പക്ഷേ മമ്മൂക്കയുടെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ആരാധകരുടെ, പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്ത് മിഥുൻ മാനുവൽ തോമസ് തന്നെ പറഞ്ഞ കണക്ക് ടർബോയിലെ നായകൻ ടർബോ ജോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ടർബോ എഞ്ചിൻ്റെ കരുത്തുള്ള എന്ന് മിഥുൻ മാനുവൽ തോമസ് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ആയിട്ടുള്ള ടർബോ ജോസ് എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ, അപ്പം ആ ഒരു സിനിമ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണെന്ന് മമ്മൂക്കയ്ക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഏതാണ്ട് രാവിലെ ഒരു 8:30 ആണെന്ന് എനിക്ക് തോന്നുന്നു ഫാൻ ഷോ ഒന്ന് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ അത് മമ്മൂക്ക ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ ഒരു താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് അതിനുള്ള ഒരു അനുമതി കൊടുത്തിരിക്കുന്നത് ഒരു ഫാൻ ഷോ നടത്താൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അതെല്ലാം രീതിയിലും ഒരു വലിയ രീതിയിലുള്ള പ്രതീക്ഷകൾക്ക് വകവെക്കുന്ന സിനിമയാണ് ടർബോ എന്നുള്ള കാര്യത്തിന് അത് യാതൊരുവിധ സംശയങ്ങളുമില്ല. അതുപോലെ നമുക്ക് പറയാനുള്ളത് മമ്മൂക്കയും പൃഥ്വിരാജും കൂടെ ഒന്നിക്കുന്ന സിനിമയുടെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വന്നു. പിന്നീട് ആ പൃഥ്വിരാജിൻ്റെ റോളിലേക്ക് ജോജു ജോർജ് വരുന്നുണ്ടെന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നു. അപ്പം നിലവിൽ അതായത് ആ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മമ്മൂക്കയോടൊപ്പം പൃഥ്വിരാജ് അല്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. കാര്യം ഈ അടുത്ത സമയത്ത് തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന് ചോദിച്ചപ്പം പൃഥ്വിരാജ് പറഞ്ഞത് മമ്മൂക്കയുടെ തിരക്ക്, അതായത് വളരെ വേഗത്തിലുള്ള അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മമ്മൂക്കയ്ക്ക് ഡേറ്റ് ഇല്ലാത്തത് കൊണ്ട് ആ സിനിമ ഉടനെ നടക്കാൻ സാധ്യതയില്ലെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഒരു പക്ഷേ മമ്മൂക്കയുടെയും പൃഥ്വിരാജിൻ്റെയും തിരക്ക് മൂലമോ അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ പൃഥ്വിരാജ് പിന്മാറിയിട്ട് നമ്മൾ മുമ്പ് കേട്ട കണക്ക് ജോജു ജോർജ് സിനിമയിലേക്ക് വരുന്നത് കൊണ്ടോ ആവാം. ഏതായാലും ഉടനെ മമ്മൂക്കയുടെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്ന സിനിമ മമ്മൂക്ക മഹേഷ് നാരായണൻ ഫഹദ് ഫാസിൽ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് തോന്നുന്നു വളരെ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഷൂട്ട് ആരംഭിക്കും. അപ്പം നമുക്ക് ഇന്ന് രാത്രിയിലെ ടർബോയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.